സർവകലാശാലകളെ അപചയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് രാഷ്ട്രീയ കാരണങ്ങളാൽ ഗവർണർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഡോ.സെബാസ്റ്റ്യൻ പോൾ. ബില്ലുകളിൽ ഭരണഘടനാ പരിശോധന നടത്താനുള്ള അധികാരം ഗവർണറെ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നും സെബാസ്റ്റ്യൻ പോൾ. കോഴിക്കോട് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രമാണ് സർവകലാശാലകളുടെ കാവിവൽക്കരണവും ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധ ഇടപെടലുകളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന സെമിനാർ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്ന് പറയുന്നത് ഔദാര്യമല്ലെന്ന് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു. കേരളത്തിലെ രാഷ്ട്രീയ രംഗം അതീവ മലീമസമാക്കുന്നതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വിജയിച്ചു. സർവകലാശാലകൾ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ചാൻസലർ പദവി ഭരണഘടന നൽകുന്നതല്ല, നിയമസഭ പാസാക്കി നൽകുന്നതാണ്. ഈ പദവി തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും നിയമസഭയ്ക്കുണ്ടെന്ന് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു.
വളരെ മഹോന്നതമായ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ സർവകലാശാലകൾ, ആ സർവകലാശാലകളെ ഈ രീതിയിൽ അപചയത്തിലേക്ക് ആഴ്ത്തുന്നതിന് തികച്ചും രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഒരു ഗവർണർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്.
കേന്ദ്രത്തിന്റെ അമിതാധികാര പ്രകടനം നടക്കുന്നത് രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിലാണെന്ന് ഡോക്ടർ KN Ganesh അഭിപ്രായപ്പെട്ടു. K Gopalankutty മോഡറേറ്ററായി. Doctor Jayaprasad, Fathimath Suhara, KM Anil, KT Kunhikannan എന്നിവരും സംസാരിച്ചു. kairali news, Kozhikode.